Audio Jungle.
Hello guys, welcome back to my channel Devoos Cooking. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് കോഴിക്കോടാണ് കേട്ടോ. അപ്പം ഇന്ന് kozhikode മുട്ടായി തെരുവും അവിടെ കുറച്ച് മാളെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. നമുക്ക് ഒരു കണ്ടന്റും കൂടി ആയല്ലോ. അങ്ങനെ നമ്മൾ kozhikode പോകാൻ നിന്ന് ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടാ. നമ്മ ഇവിടുന്ന് രാവിലെ ഇല്ലേ നമ്മളെ കോയമ്പത്തൂർ എക്സ്പ്രസ്സിനാണ് പോകുന്നത് കേട്ടോ. പന്ത്രണ്ടേ കാലിനില്ലേ, പന്ത്രണ്ടേ കാൽ ഉച്ച ടൈം തന്നെ അതിന്. അപ്പോൾ ആ ആ ടൈമിലെ കോയമ്പത്തൂർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിനാണ് പോകുന്നത്. അപ്പോൾ അതിന് അതിനായ പിന്നെ സ്റ്റോപ്പും കുറച്ച് കുറവാണ്. അതുകൊണ്ട് പിന്നെ അതിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. നമുക്കത്ര കുറച്ച് ടൈമും ഉണ്ട്. അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ട്രെയിൻ നമ്മളെല്ലാം നോക്കി വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ പന്ത്രണ്ട് അമ്പത്തഞ്ചിനാണ്, അല്ല സോറി ക്ഷമിക്കണം, പന്ത്രണ്ടേ കാലിനാണ് നമ്മളെ ട്രെയിന്. പന്ത്രണ്ട് അപ്പം നമ്മിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പത്തെല്ലാം എത്തി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റും കൂടി ഉണ്ട് ഇനി ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്.
നമ്മൾ ട്രെയിനിൽ കയറിയിട്ടാ. ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ലേ? എന്തപ്പം ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാട്ടോ നമ്മൾ കയറിയത്. ആരുമില്ല കേട്ടോ, നമ്മളെ കമ്പാർട്ട്മെന്റിൽ ആരുമില്ല, ആള് കുറവാ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മ കണ്ണൂരേക്ക് എത്തിയിട്ടാ. ഇനി തലശ്ശേരി, വടകര, അങ്ങനെ kozhikode നമ്മ എത്തി. ഇപ്പം നമ്മ കണ്ണൂരേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മണി ടൈമെല്ലാം ആകുമ്പോൾ നമ്മ കണ്ണൂരേക്ക് എത്തിന് കേട്ടാ. അപ്പോൾ നമ്മളെ ബോഗി ഫുള്ള് കാലിയാണ്. അത്ര തിരക്കൊന്നുമില്ല. എന്താ വെച്ചാൽ ലേഡീസാണ്, ലേഡീസ് കോച്ചാണ്. തിരക്കൊന്നും ഉണ്ടായിട്ടാ കേട്ടാ, അതുകൊണ്ട് ഭാഗ്യം. അതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിക്ക് ഇരുന്നിട്ട് പോകാൻ പറ്റി. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ അൺറിസർവ്ഡിലെല്ലാം കയറിയാൽ നല്ല ഭയങ്കര തിരക്കായിരിക്കും അതിലെല്ലാം. അതുകൊണ്ട് ഇതിൽ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖം തന്നെയായിരുന്നു യാത്ര. അങ്ങനെ നമ്മ kozhikode എത്തിയിട്ടാ. kozhikode ഭയങ്കര തിരക്ക് കേട്ടാ. ഇടിയിലവരെ ഇറങ്ങാനും കൂടുന്നില്ല, കയറാനും കൂടുന്നില്ല. അതെ ആ അവസ്ഥയിലാണ് ഉണ്ടായത് kozhikode ട്രെയിൻ ഇറങ്ങുമ്പോൾ. അങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ തൃശ്ശൂർ തൃശ്ശൂർ ഈ തിരക്കാട്ടിട്ട് തൃശ്ശൂർ പോരുന്നത് വിചാരിച്ചു തൃശ്ശൂരാണ് ഫ്രണ്ട്സ്. നമ്മളങ്ങനെ kozhikode. ഇവിടെ ഇല്ല ഒരാൾക്കും അറിയില്ല.
ഇതില്ല, നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സും അറിയില്ല കേട്ടാ. നമ്മ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. ഇനി നമ്മളെ വീഡിയോ കാണുമ്പോഴായിരിക്കും ഇവരെല്ലാം പറയല്.
അങ്ങനെ ഇവിടെ എത്തി ഗൈസ്. പുറത്തേക്ക് ഇറങ്ങി നമ്മ ഇങ്ങോട്ടേക്ക് എത്തി. പക്ഷെ ഒരു ഓട്ടോ പോലും ഇല്ല.
ഓട്ടോ ഉണ്ട്, ഓട്ടോ ഇഷ്ടം പോലെ ഉണ്ട്. ഒരാൾ പോകുന്നുണ്ട്, എല്ലാവരും റെസ്റ്റ്. ഓട്ടോ അവിടെ എല്ലാം ഉണ്ട്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ റെസ്റ്റാണ്.
നമ്മളങ്ങനെ ഓട്ടോയിൽ കയറി.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ kozhikode ഇലെ ഫോക്സ് മാൾ എന്ന് പറഞ്ഞൊരു മാളിലേക്ക് എത്തിയിട്ടാ. നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് പോയിട്ടാ. അവിടെ നമ്മൾ നേരെ ഫോക്കസ് മാളിലേക്കാണ് വന്നത് കേട്ടാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോഴേക്കും മടങ്ങെത്ര?
അഞ്ച് പത്ത് ആയിട്ടേ ഇല്ല, ഏഴ് കുറേ സമയം.
ആ ഇതല്ലേ. അപ്പൊ ഞാൻ ഇൻസാന്ന് വാങ്ങിട്ടാ. അപ്പൊ ഇതെന്തെന്നാന്നിപ്പൊ എന്തോ ചട്നിയാ, ചമ്മന്തിയാന്ന് തോന്നുന്നു, മുളക് ചമ്മന്തിയാ മറ്റോ. കോയക്ക വറവുണ്ട്. ഇതെന്ത് കറിയാന്നോ, പരിപ്പാ, അച്ചാറ്, മീൻകറി ഉണ്ട്. മീൻകറി പിന്നെ ഞാൻ കൂട്ടില്ല. സാമ്പാറുണ്ട്, പുളിശ്ശേരി ഉണ്ട്, രസമുണ്ട്. അങ്ങനെ അങ്ങനെ ഇതാ പായസമുണ്ട്. ഞാൻ രസവും കൂട്ടിയിട്ട് ഞാനിപ്പോൾ എല്ലാ കറിയൊന്നും കൂട്ടൂല കേട്ടോ. ടേസ്റ്റ് വന്ന് കുറച്ച് കറി എടുത്തിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അമ്മ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. ഞാൻ ചോറ് ഈ ഒരു ഇതാ ഈ ഒരു മുളക് ചമ്മന്തി കൂട്ടിയിട്ട് കഴിച്ചു.
എന്താ പോയിക്കോ. Kozhikode മിഠായി തെരുവിലേക്ക് എത്തിട്ടാ.
ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ടാ?
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു റെയിൽവേ സ്റ്റേഷനിലെല്ലാം. അപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു കേട്ടോ. ട്രെയിൻ കയറി കേട്ടോ.
ആയി, അപ്പൊ നമ്മ വീട്ടിലേക്ക് എത്തിയിട്ടാ. പിന്നെ ഒരുപാട് വൈകി ഇടത്തേക്ക് എത്താൻ വേണ്ടി രാത്രിയായി. അതുകൊണ്ടാ പിന്നെ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാ കേട്ടാ. Thank you.
Thank you.